വെടിവെപ്പും സൈനിക നടപടിയും നിർത്താൻ ഇന്ത്യയും പാകിസ്ഥാനും ധാരണയായെങ്കിലും ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി ഒരുക്കിയ അതിർത്തിയിലെ വൻ സേനാ സന്നാഹം ഉടനെ പിൻവലിക്കില്ല. ഇരു രാജ്യങ്ങളും തമ്മിലെ തുടർ ചർച്ചകളിലെ ധാരണ പ്രകാരമാകും ഇനി അടുത്ത നീക്കങ്ങൾ. ഭീകരവാദത്തോട് വിട്ടുവീഴ്ചയില്ലെന്നും അത്തരത്തിലുള്ള ഏത് നീക്കവും യുദ്ധമായി കണക്കാക്കുമെന്നാണ് ഇന്ത്യയുടെ നിലപാട്. കഴിഞ്ഞ ദിവസം സൈനിക ഡയറക്ടർ ജനറൽമാർ തമ്മിൽ നടന്ന ഉഭയകക്ഷി ചർച്ചയിൽ ഇന്ത്യ ഇക്കാര്യം വ്യക്തമാക്കുകയും ചെയ്തതാണ്. പാകിസ്ഥാൻ കാണിക്കുന്ന വിട്ടുവീഴ്ച മനോഭാവത്തിന്റെ അടിസ്ഥാനത്തിലാകും ഇന്ത്യയുടെ തുടർ നടപടികൾ. operation sindoor തുടരുമെന്ന് ഇന്നലെ വ്യോമസേനയും വ്യക്തമാക്കിയിരുന്നു. ആക്രമണം നടത്തിയ ശേഷം ഭീകരർ എവിടെ വരെ ഓടിയാലും ഇന്ത്യ പിന്തുടർന്ന് വേട്ടയാടുമെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞു. ഭീകരർക്ക് ശക്തമായ മറുപടി സൈന്യം നൽകിയെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. ഇന്ത്യ ഒരിക്കലും പാകിസ്ഥാനിലെ ഒരു ജനവാസ മേഖലകളെയും ഉന്നമിട്ട് ആക്രമണം നടത്തിയിട്ടില്ലെന്നും അദ്ദേഹം വെളിപ്പെടുത്തുകയും ചെയ്തു. റാവൽപിണ്ടി ആക്രമിച്ചെന്നും പ്രതിരോധ മന്ത്രി സ്ഥിരീകരണം നൽകി. പാക് സൈന്യത്തിന്റെ കമാൻഡ് സെന്ററുകളിൽ ഒന്നായ റാവൽപിണ്ടിയിലടക്കം ആക്രമണം നടത്തി. പാകിസ്ഥാനിൽ പ്രവേശിച്ച് പലതവണ ആക്രമണം നടത്തി തിരിച്ചെത്തിയ സൈന്യത്തിന് രാജ്നാഥ് സിംഗ് അഭിനന്ദനമറിയിച്ചു. ഭീകരർക്ക് പാക് മണ്ണ് സുരക്ഷിതമല്ലെന്ന് മുന്നറിയിപ്പ് operation sindoor നൽകിക്കഴിഞ്ഞു. ലക്നൌവിലെ പുതിയ ബ്രഹ്മോസ് നിർമ്മാണ യൂണിറ്റ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെയായിരുന്നു പ്രതിരോധ മന്ത്രി ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. അടിയന്തരമായി ദില്ലിയിൽ തുടരേണ്ടതിനാലാണ് ബ്രഹ്മോസ് ടെസ്റ്റിംഗ് നിർമ്മാണശാലയുടെ നിർമ്മാണ ഉദ്ഘാടനത്തിന് നേരിട്ട് വരാൻ കഴിയാതിരുന്നത്. അതേസമയം പ്രതിരോധ രംഗത്ത് രാജ്യത്തിന്റെ ലക്ഷ്യങ്ങളിലേക്ക് കൃത്യമായി എത്താൻ കഴിയേണ്ടതുണ്ട്. അതിർത്തിയിലെ സാഹചര്യത്തിൽ ഇത് തെളിയുകയാണെന്നും രാജ്നാഥ് സിംഗ് പറഞ്ഞു. പൊഖ്രാൻ ആണവ പരീക്ഷണം പ്രതിരോധ രംഗത്തെ മുന്നേറ്റത്തിന്റെ പ്രധാന ചുവടുവയ്പായിരുന്നു. ബ്രഹ്മോസ് രാജ്യത്തെ ഏറ്റവും വേഗമേറിയ സൂപ്പർസോണിക് മിസൈൽ വേധ ഉപകരണമാണെന്നും പ്രതിരോധ മന്ത്രി ചൂണ്ടിക്കാണിച്ചു. അതേസമയം ഓപ്പറേഷൻ സിന്ദൂറിൽ സംയമനത്തോടെയാണ് എല്ലാ സൈനിക നീക്കങ്ങളും നടത്തിയതെന്ന് വാർത്താ സമ്മേളനത്തിൽ ആവർത്തിച്ച് മൂന്ന് സേനകളും. പാകിസ്ഥാന്റെ എയർ റഡാർ സിസ്റ്റങ്ങളുടെ ആക്രമണം നടന്നതിന് മുമ്പും ശേഷവുമുള്ള ദൃശ്യങ്ങളടക്കം വ്യോമസേന പുറത്തുവിടുകയും ചെയ്തു. ഇന്ത്യ ഒരു ഘട്ടത്തിലും ജനവാസ മേഖലകളിലേക്ക് ആക്രമണം നടത്തിയിട്ടില്ലെന്നും വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. ചക്ലാല, റഫീഖി എന്നീ വ്യോമതാവളങ്ങളാണ് ഇന്ത്യ ആക്രമിച്ചതിൽ പ്രധാനം. ഇതിൽ ചക്ലാല പാക് തലസ്ഥാനമായ ഇസ്ലാമാബാദിന് അടുത്താണ്. മുറീദ്, റഫീഖ്, ചുനിയ, റഹീം യാർഖാൻ, സക്കർ എന്നിവിടങ്ങളിലും ഉന്നമിട്ട് ആക്രമിച്ചു. ഈ സൈനിക വ്യോമത്താവളങ്ങളിലെ ഓരോ പ്രതിരോധ സംവിധാനങ്ങളെയും ആക്രമിച്ചു. പാക് DGMO വിളിച്ചിരുന്നുവെന്നും ഇന്നലെ 3:35-നാണ് പാക് DGMOയുമായി സംസാരിച്ചതെന്നും സംയുക്ത സേന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. അതേസമയം പ്രകോപനം തുടർന്നാൽ സേനാ കമാൻഡർമാർക്ക് തിരിച്ചടിക്കാൻ പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. തുടർ ചർച്ചകൾ ഇന്ന് നടക്കുമെന്ന് സൈന്യം കൂട്ടിച്ചേർത്തു.
അതേസമയം ശക്തമായ മുന്നറിയിപ്പ് പാകിസ്ഥാന് നൽകി കഴിഞ്ഞു. 35 മുതൽ 40 പാകിസ്ഥാൻ സൈനികർ മരിച്ചിട്ടുണ്ട്. മരിച്ച സൈനികരുടെ എണ്ണം നോക്കിയില്ല. അതേസമയം ഇനി പാകിസ്ഥാൻ ഇങ്ങോട്ട് പ്രകോപനമുണ്ടാക്കിയാൽ തിരിച്ചടിക്കുമെന്ന കാര്യത്തിൽ ഉറപ്പാണ്. ഇത് ഇനി സംഭവിക്കാനിരിക്കുന്നത് അതിലും വലുതാകും, സേനാ വിഭാഗം വ്യക്തമാക്കുകയും ചെയ്തു.